നമസ്കാരം, ഞാൻ കിഷോറാണ്. ഞാനൊരു സത്യം പറയാതിരിക്കാൻ വയ്യാഞ്ഞിട്ട് പറഞ്ഞു പോകുന്നതാണ്. നമ്മളെല്ലാവരും കാണുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണുന്ന Maniyan Speaking എന്ന് പറയുന്ന മണികണ്ഠന്റെ ഒരു സിംഗിൾ മാൻ ഷോ, ഇതൊരു വലിയൊരു അഭിനയത്തിന്റെ ഒരു ഒരു തലമാണത്. മറു സൈഡിൽ ഒരാളുണ്ട് എന്ന് നമ്മളെ ധരിപ്പിച്ചുകൊണ്ട് എന്നാൽ ഒരു ആശയം വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒരു ഒരു രീതിയാണത്. പക്ഷെ അയാൾ അതിൽ ഉപയോഗിച്ചിട്ടുള്ളൊരു ഭാഷ, അയാളതിൽ പറഞ്ഞിരിക്കുന്ന ഒരു രീതി മറുവശത്തുനിന്ന് കേൾക്കുമ്പോൾ, ഞാൻ എപ്പോഴും മണികണ്ഠനെ കാണുമ്പോൾ, മണികണ്ഠൻ ചേട്ടൻ കാണുമ്പോൾ ഞാൻ എപ്പോഴും അത് പറയാറുമുണ്ട്. അത് വലിയൊരു പാടാണ് നമുക്ക് ചെയ്തു പറ്റിക്കുന്നത് ആക്ടർ എന്നുള്ള നിലയിൽ. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് കേൾക്കുന്ന ആ സ്ലാങ്ങിലൂടെ തന്നെ അത് എവിടെയാണ് പുള്ളി നല്ല ഫ്ലോയിൽ പറഞ്ഞു പോകുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് നിർത്തുക. കാരണം അപ്പുറത്ത് എന്തോ വലിയ കാര്യമായിട്ട് ഇങ്ങോട്ട് പറയുന്നുണ്ട് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് അങ്ങ് നിർത്തിയിട്ട് അതിന് ആൻസർ ചെയ്തിട്ട് ബാക്കി വീണ്ടും അതിനെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഒരുപാട് ആനുകാലിക സംഭവങ്ങളുണ്ട്, നാട്ടുപ്രദേശത്തെ വിഷയങ്ങളുണ്ട്, വലിയ വിഷയങ്ങളില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞു പോകുന്ന ചില സംഭവങ്ങളുണ്ട്. അങ്ങനെ വിവിധ കാര്യങ്ങളെ പുറത്തിറക്കിക്കൊണ്ട് Maniyan Speaking ജൈത്രയാത്ര തുടരുന്നു. അതിങ്ങനെ നീണ്ടു നീണ്ടു പോട്ടെ, അതിന്റെ ഒരു ആസ്വാദന തലം ഇനിയും ഒരുപാട് വർദ്ധിക്കട്ടെ. മണികണ്ഠന് ഇനിയും നല്ല നല്ല ആശയങ്ങൾ മനസ്സിലുണ്ടാകട്ടെ, അതിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കഴിയട്ടെ, എവിടെയെങ്കിലും ഒന്ന് ചിന്തിപ്പിക്കാനൂടെ കഴിയട്ടെ. എന്തായാലും നമുക്ക് ആസ്വദിക്കാം. മണിയൻ സ്പീക്കിങ്ങിന് മണികണ്ഠന് എല്ലാവിധ ഭാവങ്ങളും.